സാധനം തന്നെയാണ്. നല്ല കഴിക്കാൻ പറ്റുന്ന ഒരു തന്നെയാണ്. അപ്പോൾ വലിയൊരു ഫ്രൂട്ടാണ്, ഒരു പാകത്തിന് നല്ല വലിപ്പമൊക്കെ ഉള്ളൊരു ഫ്രൂട്ട് തന്നെയാണിത്. ഇത് പിന്നെ അതിൻ്റെ ഇല നല്ല ഹൈ നല്ല വലിപ്പമുള്ളൊരു ഇല തന്നെയാണ് ഇതിൻ്റേത്. ഓക്കെ, ഇത് ഞങ്ങൾ അടിയിൽ നിന്ന് അവിടെ ഇതിന് മുള്ള അങ്ങനത്തെ സാധനമൊന്നുമില്ല. പക്ഷേ നാരങ്ങ കൊടുക്കാത്ത മുള്ളായിരുന്നു. ഓക്കെ, ഇതിന്മേ ഉണ്ടാവും. അത് ഇതിന്മേ ഉണ്ടായ ഇടി ഇതിൽ ഇതിന്മേ ഉണ്ടാവുമ്പോൾ ഞാൻ ഇത് ഉണ്ടായ ആ ഫ്രൂട്ട് വെച്ചിട്ട് ഒരു വീഡിയോ ഇടുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഇവിടെ ഇല്ല ഇല്ല ഇത് ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിന്മേ പൂവുണ്ട്. പക്ഷേ അപ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ ഇൻട്രോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്മേ ഫ്രൂട്ട് ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവർക്കും അടിപൊളിയായി രസമായേനെ. ഓക്കെ, ഇതിന്മേ ഫ്രൂട്ടില്ല. അപ്പോൾ നമുക്ക് അടുത്തയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അടുത്തയിലേക്ക് പോവാണ്. ഇതാണ് ഗായ്സ് റംബുട്ടാൻ. പക്ഷേ ഇതിന്മേല്ല ഞങ്ങൾ ഉണ്ടായിരുന്നതൊക്കെ അപ്പം തന്നെ കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. ഇതിന്മേ ഉണ്ടായ നല്ല ടേസ്റ്റാണ്, വേറെ ലെവൽ സെറ്റ് പൊളി ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും വാങ്ങി നട്ടൊന്ന് കഴിച്ചു നോക്കുക ഗായ്സ്, അപ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയുള്ളൂ. പിന്നെ ഇത് നല്ല ഹൈറ്റൊക്കെ വെക്കുന്ന ഒരു ചെടി തന്നെയാണ്. ഇതിലുണ്ടോ? ഇല്ല ഇല്ല, ഇതിൽ മുള്ളൊന്നുമില്ല. എനിക്ക് മുള്ളെന്ന് പറയുന്നത് പേടിയാണ്. ഇപ്പോൾ നാരങ്ങൻ്റെ അടുത്ത് പോയപ്പോഴാണ് ആകെ പേടിയായത്. ഓക്കെ, ഇതിന്മേ റംബുട്ടാൻ ഉണ്ടാകും. പിന്നെ ഇത് നല്ല വലുതാവും. എല്ലാവരും ഒന്ന് വാങ്ങി കുഴിച്ചിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാവും ഉണ്ടാവും ഉറപ്പ് നൂറ് ശതമാനം ഉണ്ടാവും. എല്ലാവരും കഴിച്ചു നോക്കാൻ, നല്ല ടേസ്റ്റാണ്. ഗൈസ്, നമുക്ക് നമ്മുടെ അടുത്തയിലേക്ക് പോകാം. ഇത് ഇതാണ് നമ്മുടെ മുള്ളൻ ചക്ക എന്ന് പറയും.
മുള്ളുമ
ഞാൻ എങ്ങനെയാണ് പറയാനുള്ളത്, വേറെ ആൾക്കാരെന്താ പറയുന്നത് എനിക്കറിയില്ല. ഞങ്ങളിവിടെ എങ്ങനെയാണ് മുള്ളൻ ചക്ക എന്നാണ് പറയാനുള്ളത്.
ഇത് ഇത് കഴിച്ചാ ക്യാൻസർ ഉണ്ടാവും.
ഓക്കെ, ഇതാ ഇത് കഴിച്ചാൽ ക്യാൻസർ രോഗത്തിന് അത് ക്യാൻസർ മാറ്റുമെന്നാണ് ഇത് പറയുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല. ഇതാണ് അതിൻ്റെ ചെറുത്, വലുത് മേലെ ഉണ്ട്.
അതാ
ഇതവിടെ വലുത് ഇവിടെ ഒന്നും കണ്ടിരുന്നല്ലോ. ആ അതാ ഗൈസ്, ഇതാ ലേശം വലുതാണിത്.
അതാ
പിന്നെ ഇതിന്മേ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഇത് കഴിക്കരുത്.
നല്ലൊരു മരുന്നാണ്. ക്യാൻസറിനൊക്കെ മാറുമെന്ന് പറയുമ്പോൾ ഇതൊരു വലിയ മരുന്ന് തന്നെയാണെന്ന് നമുക്കെല്ലാവർക്കും തോന്നൂലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വാങ്ങി നട്ട് നോക്കണം. ഓക്കെ, ഇതിൻ്റെ ഇല ഒരു നല്ല രസമുള്ള അതിനുള്ളിലൊരു ഫ്രൂട്ട് ഉണ്ടല്ലോ, പൂവാണ് ഗൈസ് ഇതിൻ്റെ പൂവ് പൂവ്. ഓക്കെ, ഇതാണ് ഇത് പൂവ് ഇങ്ങനെ വിരിഞ്ഞ് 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 തുറന്ന് വരും ഗൈസ്. ഇതാണ് ഇതിൻ്റെ പൂവ്. പിന്നെ ഇതിൻ്റെ ഫ്രൂട്ട് ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഗൈസ് നമ്മൾ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ് നമുക്ക് അടുത്തയിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ മെയിൻ ഹീറോ കൊടംപുളി.
ഇത് ഞങ്ങള് കറി വെക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട്.
കറി വെക്കാനൊക്കെ, ഫിഷ് കറിയൊക്കെ വെക്കാൻ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്.
ഇപ്പൊ ഇല്ല,
കുറേ കറിക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യും.
ഇപ്പൊ ഇല്ലത്.
ഇപ്പം ഇതിമെല്ലാം ഇതിൻ്റെ സീസൺ ആയിട്ടില്ല ഗൈസ്. ഇതിൻ്റെ സീസൺ ആകുമ്പോൾ ഇതിൽ നിറഞ്ഞു നിൽക്കും ഗൈസ്.
അന്ന് ഞാൻ ഇവിടെ പിന്നെ ഇവിടെ ഞങ്ങൾ അന്ന് പേർക്ക് പേർക്ക് പേർക്ക്
ഇതിൽ നിറ നിറച്ച് നിറച്ച് ച പെറുക്കി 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 കുഴഞ്ഞിരിക്കും ഗൈസ്. ഇവിടെയൊക്കെ നിറച്ച് നിറച്ച് കൊടംപുളി ഉണ്ടായിരുന്നു.
അവിടെയുണ്ട്.
പിന്നെ രണ്ടെണ്ണം ഉണ്ട് ഞങ്ങളവിടെ.
അത്
പിന്നെ ഞങ്ങളിത് പൊറുക്കി തിന്നാറുണ്ടായിരുന്നു. അത് മുറിച്ച് തിന്നാൽ ഒരു വേറെ ലെവൽ ടേസ്റ്റ് തന്നെയാണ്.
അത് കേക്കിട്ട് തിന്നാൻ പറ്റുള്ളൂ ഇത്.
ഓക്കെ, ഇത് ഇത് നല്ല ഹൈറ്റുള്ളൊരു മരം തന്നെയാണ്. വെയിലുണ്ട്, എനിക്ക് ഇവിടുന്ന് നോക്കാൻ പറ്റുന്നില്ല, ഇവിടുന്ന് നോക്കാം. ഇത് ഹൈറ്റുള്ള മരമാണ്, അപ്പുറത്തതും ഉണ്ട് നല്ല ഹൈറ്റൊക്കെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇൻട്രോ ഇവിടെ കഴിഞ്ഞു, നമുക്ക് അടുത്തേക്ക്. അപ്പോൾ ഗൈസ് നമുക്ക് അടുത്തയിലേക്ക് പോവാം. ഗൈസ് നമ്മൾ പോവാണ്. ഇതാണ് നമ്മുടെ വെറൈറ്റി, ഇത് എല്ലാവരുടെ ഇടയിലുണ്ടാവും അഫ്ക എന്ന് പറയുന്ന ഒരു അടിപൊളി മരം തന്നെയാണ് ഇത്. ഇതിപ്പോൾ വളർന്ന് വരുന്നേ ഉള്ളൂ, ഇതിനി വലുതാവണം, വലുതാകുമ്പോഴേ ഇതിൻ്റെ കായൊക്കെ പൂ. അപ്പോൾ ഗൈസ് ഇതെല്ലാവരും നട്ട് നോക്കുക. ഇത് ഞങ്ങളിത് ഉണ്ടായിട്ടില്ല, ഞങ്ങൾ പരീ പരീക്ഷണമാണ്, വലിയൊരു പരീക്ഷണമാണ്. ഇതിന് നല്ല വലുതാവും, നല്ല ഹൈറ്റുള്ള വലിയൊരു ഏകദേശം പ്ലാവിൻ്റെ ഒക്കെ അത്ര ഏകദേശം വലിയ മരമാവും ഗൈസ്. അപ്പോൾ എല്ലാവരും നട്ടു നോക്കുക, ഉണ്ടായ നല്ല മരമാണ്. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞു, അപ്പോൾ നമുക്ക് അടുത്തയിലേക്ക് പോവാം. അടുത്തയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈത്തപ്പന. മരുഭൂമിയിൽ ഈയിടെ രാജസ്ഥാനിലുണ്ട്, നമ്മുടെ ഇന്ത്യയിൽ കൂടുതലായിട്ടുള്ള രാജസ്ഥാനിലുണ്ട്, അങ്ങനെയൊക്കെ കേട്ടു വരുന്നു. അപ്പം ഞങ്ങളൊന്ന് ഇതും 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 കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. ഇത് ഇത് കുഴിച്ചിടേണ്ട രീതി ഞാൻ പറഞ്ഞായിരുന്നു. ഫസ്റ്റ് കുഴിച്ചിട്ടിട്ട് അതിൻ്റെ സൈഡിലൂടെ മണലൊക്കെ ഇടണം ഗൈസ്. മരുഭൂമിയിലുണ്ടാവണല്ലേ. അപ്പോൾ നമ്മൾ മണലൊക്കെ ഇട്ട് സെറ്റാക്കിയാലേ ഇത് വളരുള്ളൂ. ഇത് വളരുമെന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ ഞങ്ങൾ കുറച്ച് വലുതായിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് ചെറുതായിരുന്നു വാങ്ങിയപ്പോൾ, ഇതിപ്പോൾ ലേശം വലുതായി. ഇനിയും ഇത് വലുതാവും, വലുതായി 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 വലിയൊരു മരമാവും ഗൈസ്. ഒരു ഏകദേശം അത് തെങ്ങിൻ്റെ പോലെ ആവും ഗൈസ് ഇത്. അപ്പോൾ ഇതിന്മേ ഈത്തപ്പന ഉണ്ടാകും, നിറച്ചുണ്ടാകും. ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. രണ്ടെണ്ണം ഉണ്ട് ഗൈസ്, ഞാൻ അടുത്ത കൂടി കാണിച്ചു. ഇതാണ് ഗൈസ് അടുത്തത്. രണ്ടും സെയിം രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കുഴിച്ചിട്ടിട്ടുള്ളത്. നല്ല രസമാണ് ഇതിൻ്റെ ഇലയൊക്കെ കാണാൻ. പക്ഷേ ഇതിൻ്റെ അറ്റം ഷാർപ്പ് കൂടുതലാണ്, കുറച്ച് കൂർപ്പ് കൂടുതലാണ്. ഇത് കുത്തിയാൽ നല്ല വേദന എടുക്കും. ഓക്കെ, നല്ല വേദനയാണ് ഇതിൻ്റെ ഓല എന്ന് പറയുന്നത്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടായാൽ എല്ലാവർക്കും ഉണ്ടായാൽ അതൊരു അടിപൊളി സാധനം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇൻട്രോ കഴിഞ്ഞു, ഞാൻ അടുത്തേക്ക് ഗൈസ് നമ്മൾ അടുത്തേക്ക് പോവുകയാണ്. നമ്മൾ അടുത്തതിൻ്റെ അടുത്തെത്തിയിരുന്നു. ഇതിൻ്റെ പേര് എന്താണെന്ന് എനിക്കറിയില്ല. അതൊരു വലിയ മരമാവും. ഇതിൽ പൂത്ത് നിൽക്കുന്ന റെഡ് കളർ വേറെ ലെവലിൽ സെറ്റ്. ആ ഇത് ഒന്ന് ബ്ലാക്ക് ആയിട്ട് നിൽക്കുന്നുണ്ട്, കുറേ വൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്താ സാധനം എനിക്കറിയില്ല. ഇത് നല്ല വലുതായിയൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഇത് എല്ലാവരും വളമിട്ട് ഉണ്ടാക്കണം. കടയിലൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഒരു സാധനം തന്നെയാണ് ഇത്. ഇത് വാങ്ങി കുഴിച്ചിട്ട് നോക്കുക. ഉണ്ടായ എന്താ അടിപൊളി സാധനം തന്നെയാണ് ഗൈസ്. അപ്പോൾ ഇത് വലുതാവും, വലുതാവായെന്നില്ല, അത് നല്ലോണം വലുതാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വേറെ ലെവൽ പൊളി സാധനം തന്നെയാണ്. അപ്പോൾ അടുത്തതിൽ അടുത്തതിലേക്ക് പോകാം. നമ്മൾ അടുത്തതിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ തോട്ടത്തിൻ്റെ ഫുൾ വ്യൂ കാണിച്ചു തരാനായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മാവിൻ്റെ അടുത്താണ്. ഞങ്ങൾ കുറേ മാവുണ്ട് ഇവിടെയൊക്കെ, പിന്നെ നെല്ലിക്ക മരമുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. ഇതാ ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇതാണടാ ഫുൾ വ്യൂ.
അടിപൊളി. ഇതാ ഒരു മാവ്, പിന്നെ കുറേ മാവ് ഞങ്ങൾ അടുപ്പിച്ച് കുഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ ഒരു നെല്ലിക്ക മരം. അതാ വലുത് വലുത് വലിയ നെല്ലിക്ക മരം ഗൈസ്, വലുത് വലിയ നെല്ലിക്ക മരം.
നെല്ലിക്ക.
ഇതാ നെല്ലിക്ക മരമാണ്. ഇതാ അതാ അടുത്ത മാവ്. ഇതാ ഞങ്ങൾ ലൈനായിട്ട് ലൈനായിട്ട് ഇങ്ങനെ കുഴിച്ചിട്ട് വന്നേക്കാണ് ഗൈസ്. പിന്നെ ഇവിടെ വാഴയുണ്ട്, നെല്ലിക്ക മരമുണ്ട്, പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങൾ ഞങ്ങൾ കുഴിച്ചിട്ടുണ്ട്. മാവുണ്ട്, പ്ലാവുണ്ട്, തെങ്ങ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇതാ അതാ നമ്മുടെ നെല്ലിക്ക മരം. ഇതാ നമ്മുടെ ഇതാണ് നമ്മുടെ നെല്ലിക്ക മരം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അതാ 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 ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഗൈസ്. ഒരു സാധനം എനിക്ക് എത്തത്തില്ല, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഗൈസ് അവിടെ ഉണ്ട്. ഉണ്ട് ഗൈസ്, ഇതിന്മേൽ നിറച്ചുണ്ടാകും. നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. ഓക്കെ, പിന്നെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വേറെ ലെവല് പൊളി സെറ്റ് സാധനമാണ് ഗൈസ്. അപ്പോൾ അടുത്തതായി നമ്മൾ വേറൊരു നാവലിലേക്ക് നമ്മൾ പോകുന്നു. ഇതാ ഇത് ഒരു അടിപൊളി, എല്ലാവരും കേൾക്കാം, എല്ലാവരുടെ വീട്ടിലും കൂടുതൽ ഉണ്ടാവുന്ന ഒരു സാധനമാണ്. നമ്മുടെ ഇവിടെയൊക്കെ കൂടുതലുണ്ടാവുന്ന ഒരു സാധനമാണ് ഞാവൽപ്പഴം. എല്ലാവരും നട്ടുണ്ടാക്കി നോക്കുക. നല്ല വലിപ്പം വെക്കും ഗൈസ്. നിറച്ച് നിറച്ച് ഞാവലുണ്ടാവും ഗൈസ്. ഇതിമേ ഇതിനൊരു സീസണാണ്, അടിപൊളിയായി തന്നെ ഉണ്ടാവും ഗൈസ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരിശീലിച്ച് നോക്കുക. അടിപൊളി സാധനം തന്നെയാണ് ഗൈസ്. ഓക്കെ, വേറെ ലെവലിൽ പൊളി. ഇത് വലിയ മരവും ഗൈസ്, ഭയങ്കര വലിയ മരവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം എന്നാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ഇതൊരു അടിപൊളി സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻട്രോ ഇവിടെ കഴിഞ്ഞു. നമുക്കിനി അടുത്തതിലേക്ക്. നമ്മൾ അടുത്തതായി പോകുന്നത് നമ്മുടെ സപ്പോട്ട മരത്തിലേക്കാണ്. എല്ലാവരുടെ വീട്ടിലും ഇതുണ്ടാവുന്നതാണ്. അപ്പോൾ എന്നാലും ഞാൻ എൻ്റെ വീട്ടിൽ ഉണ്ടാക്കുന്ന സപ്പോർട്ട് ചെയ്യുന്നത് ഇതവിടെ ഇതിപ്പോൾ സാധനം ഉണ്ട് ഇതവിടെ ഇവിടെ ഇവിടെ ദാ ഏതാണ് സപ്പോർട്ടൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഓക്കെ, അവിടെ പഴുത്തിട്ടൊന്നുമില്ല. ഇനി ഇത് പഴുത്തിട്ട് വേണം ഇതെടുത്ത് കഴിക്കാൻ. നല്ല ടേസ്റ്റാണ് ഈ സപ്പോട്ട. എല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. ഇല്ലാത്തവർ ഇത് നട്ട് വളർത്തി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അടുത്തതിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ മാന്തോളി നാരങ്ങ. ഞാൻ ഇവിടെ മാന്തോളി നാരങ്ങ എന്നാണ് പറയാറുള്ളത്. അടിപൊളി സാധനം തന്നെയാണ്. ഓക്കെ, മാന്തോളി നാരങ്ങയാണ് ഗൈസ്. ഇത് അടിപൊളി സാധനമാണ് ഗൈസ്. വലുതായി വരും ഗൈസ്, അടിപൊളിയാണ്. എല്ലാവരും നട്ടുണ്ടാക്കി നോക്കുക. വലിയ നാരങ്ങയാണ്, ഏകദേശം ഇത്രയൊക്കെ ഉണ്ടാവും ഗൈസ് ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വലിയ നാരങ്ങ. റോഡ് സൈഡിൽ ഞാൻ കാ നമ്മളെല്ലാവരും കാണാറുണ്ടാവുമല്ലോ, നമ്മൾ പോകുമ്പോൾ കാണാം ഈ വണ്ടിയിലൊക്കെ ഇത്ര വലിയ നാരങ്ങ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളിതിന്മേൽ ഉണ്ടാക്കിയില്ല, ഇനി ഇത് ഉണ്ടാവും, വലിയ മരമാവണം. എല്ലാവരും ഇത് ഉണ്ടാക്കി ട്രൈ ചെയ്യണം ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഇൻട്രോ അവിടെ കഴിഞ്ഞു. നമുക്ക് അടുത്തേക്ക് പോകാം. ഒരു അടിപൊളി സാധനമാണ് ഗൈസ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. ഒരു അടിപൊളി വ്യൂ ആണ് ഗൈസ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. അതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. ഗൈസ്. അപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ പോവാണ്.
പോയപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായല്ലോ, നമ്മുടെ മുമ്പ് കാണുന്ന സാധനമാണ് ഇപ്പം നമ്മുടെ വ്യൂ ആയിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ പാടമാണ് ഗൈസ്. ഇതാ പാടം. ഞങ്ങളവിടെ അടിപൊളി ഒരു പാടമാണ് ഗൈസ് ഇത്. പിന്നെ ഇതിൽ അടിയൊക്കെ ഇഷ്ടം പോലെ മീനുണ്ടാകും. ഞങ്ങൾ മീൻ പിടിക്കാറൊക്കെ ഉണ്ട്. ഇത് കണ്ടം ഇത് പൂട്ടുമ്പോഴൊക്കെ ഞങ്ങൾ മീൻ പിടിക്കാറൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതൊരു അടിപൊളി സ്ഥലമാണ്. എല്ലാവരും ഇത് നോക്കി, കേരളയിൽ പൊളി പൊളി സാധനമാണ് ഗൈസ് ഇത്. എല്ലാവരും കണ്ടു നോക്കൂ, നല്ല രസമാണ് ഇതിൻ്റെ വ്യൂ നോക്കൂ ഗൈസ്. ഓക്കെ, അടിപൊളി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഞാൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അയ്യത്തേക്ക് വരണം പറയണ കയ്യിലാവില്ല. ഇതാ ഇവിടെയാണ് നിറച്ച് പുല്ലൊക്കെ ഉണ്ടായി അടിപൊളിയായി നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ. ഇപ്പോഴാണ് ഇതിൻ്റെ വ്യൂ നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റുക. ഓ ഫുൾ വ്യൂ വേറെ ലെവലിൽ സെറ്റ്. അതെ, അതിലൂടെയൊക്കെ ഞാൻ അങ്ങനെ നടന്നു പോകാറുണ്ട്. പിന്നെ ഇതിലൂടെ ഞാൻ നടന്നു പോകാൻ നല്ല രസമാണ്. അവിടെ ഇതിലൂടെയൊക്കെ ഞാൻ നടന്നു ഇതിലൂടെ പോയാൽ നമ്മൾ വീഴും. അതെ, നമ്മൾ വീഡിയോയുടെ ജസ്റ്റ് ഒന്ന് വേണ്ടി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ജസ്റ്റ് അതിന് വേണ്ടി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെൽ ബട്ടൺ നിൽക്കിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ചെന്നിരുന്നു ഒന്ന് എനേബിൾ ചെയ്ത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.